ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളിന്ന് പാറുവിൻ്റെ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. പാറുവിൻ്റെ ഓപ്പൺ ഹൗസാണ് ഇന്ന്. ഓപ്പൺ ഹൗസ് എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ Parents meeting തന്നെ. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് പേപ്പറൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ടീച്ചർക്ക് എന്താ പറയാന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ മെട്രോ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എൻ്റെ അമ്മ, ഇത് ഇവിടെ ടൈം എന്ന് പറയുന്നത് ട്വൽവ് ടു ട്വൽവ് തേർട്ടി ആണ് ടൈം കിട്ടിയേ. ഓരോ കുട്ടികൾക്ക് ഓരോ ടൈമാണ്. അപ്പോൾ ഭയങ്കര വെയിലാ, ചൂടും വെയിലും കൊണ്ട് ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഉണ്ട് മെട്രോ സ്റ്റേഷനിലേക്ക്. അങ്ങനെ നടന്നുകൊടുക്കുക. നടന്നോ നടന്നോ. അപ്പൊ നമ്മളിതാ ഏകദേശം മെട്രോൻ്റെ അടുത്ത് എത്താനായി. ചൂടെടുത്ത് പുകഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഇന്നിപ്പോ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ഡിഗ്രീൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും കേട്ടോ ചൂട് എന്ന് പറയുന്നത്. പിന്നെ പാറുവിനിപ്പോ നാളെ കഴിഞ്ഞ്, നാളെയല്ലേ സ്കൂൾ പൂട്ടുന്നത്? ഏ മറ്റന്നാൾ സ്കൂൾ പൂട്ടും. പിന്നെ അത് കഴിഞ്ഞാൽ രണ്ട് മാസം സമ്മർ വെക്കേഷനാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ എന്താണ് എയർപോർട്ടൊക്കെ അടയ്ക്കാന്നാണ് കേട്ടത്. ഇന്നലെ തൊട്ട് എയർപോർട്ടൊക്കെ ഓൾമോസ്റ്റ് ക്ലോസ് ആയിട്ടുണ്ട്. എന്താണ് ഇനി അങ്ങോട്ടുള്ള സ്ഥിതി എന്നൊന്നും അറിയില്ല. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ കേട്ടോ, ബുർജുമാൻ. ഇവിടുന്നൊരു മൂന്ന് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ സ്കൂളിലേക്ക്. ഇനിയിപ്പോ അതിനുള്ളിൽ കയറിയാ കിട്ടുന്ന ഒരു സുഖമുണ്ട് എൻ്റെ അമ്മോ, ആവൂല. പാറു അത് ഓടിപ്പോയി കയറിയതാ. എൻ്റെ മോനോ പാറുവിന്റെ കാർഡ് പൈസ ഉണ്ടോന്ന് അറിയില്ല, നോക്ക്. ആഹാ ബെസ്റ്റ് കാർഡ് പൈസ ഇല്ല കൈസ്, നമ്മൾ റീചാർജ് ചെയ്യാൻ പോവാ.
അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സമയത്താണ് ട്രെയിൻ വന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു ഏഴ് മിനിറ്റിൻ്റെ അടുത്ത് സ്കൂളിലേക്കുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ടേ കാലായി. പന്ത്രണ്ടരൻ്റെ ഉള്ളിൽ സ്കൂളെത്തണം. അപ്പോൾ സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് സീറ്റും കിട്ടി കേട്ടോ.
المحطة الأخيرة لهذا القطار هي.
അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ സമയം കുറെ ലേറ്റ് ആയി. ഇല്ലേ, കുറെ ലേറ്റ് ആയില്ല, പന്ത്രണ്ടര ആവാനായി, പന്ത്രണ്ട് ഇരുപത്തഞ്ച് കഴിഞ്ഞ്. അപ്പൊ നമുക്കിനി ബാക്കി ടീച്ചറെ കണ്ടിട്ട് കാണാം.
അപ്പോൾ നമ്മളിതാ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെത്തിയപ്പോൾ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ കൂടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അരമണിക്കൂറിൻ്റെ അടുത്തായി ഇപ്പോൾ.
അപ്പൊ നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. സ്കൂള് ടീച്ചർ കുഴപ്പമൊന്നുമില്ല, മാർക്കൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താണ് മെയിനായിട്ടൊരു ലാംഗ്വേജിന്റെ പ്രശ്നമൊക്കെയാണ്. പറഞ്ഞ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ടീച്ചർ വേണ്ട പോലെ നോക്കാന്ന് പറഞ്ഞു.
നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ ഒന്ന് പോകുന്ന വഴിക്കൊന്ന് ലുലു കയറണം. ലുലുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഇപ്പം മെട്രോന് വെയിറ്റ് ചെയ്യാൻ നാല് മിനിറ്റും കൂടി ഉണ്ട് കേട്ടോ വരാൻ. വിശപ്പിൻ്റെ അസുഖം തുടങ്ങിയിട്ടുണ്ട്. അയ്യോ ഭയങ്കര വിശപ്പുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് എന്തെങ്കിലും വാങ്ങാം. ചോറൊക്കെ വീട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കാം. അതിനിടയ്ക്ക് എന്തെങ്കിലും സ്നാക്സ് വാങ്ങാം. രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട്.
അതിൽ ഗർക്കൂടിയോ?
ഗറൂത്ത്. ഇനിയിപ്പോൾ വേറെന്താ? ഇനിയിപ്പോൾ അപ്പോൾ ട്രെയിൻ ഇപ്പം വരും.
Deira. The final destination of this train is U A E Exchange.
നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിക്കാം കഴിക്കാൻ. എന്താ വേണ്ടത്? അതുകൊണ്ട്
വേണ
അതെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഇത് വേണോ ഡേറ്റ്സിൻ്റെ?
ആ
ഏ ഒന്ന് പോരെ?
എന്നാ
എന്നാ അതെടുക്കാം. സ്ട്രോബെറി എടുത്താ നമുക്ക് ഇഷ്ടമാണ് അതെടുക്കാം. ഇപ്പൊ ഇവിടെ ഇത് ഇത് തന്നെ കേട്ടോ എടുത്ത്. ഇത് മതി.
ഉമ്മ കുടിക്കൂലേ?
ഞാൻ കുടിക്കോ? എനക്കിഷ്ടാണോ? സ്നാക്സ് എന്തെങ്കിലും വേണോ? ബിരിയാണി ഒക്കെ കേട്ടോ, നല്ല അടിപൊളി കേക്കോ അതൊന്നും വേണ്ട.
ബിരിയാണി എവിടെ?
ഇതാ ഇതെന്താ ചിക്കൻ ബിരിയാണി ഇതാ.
ബിരിയാണി എന്താ?
അപ്പൊ ഇടക്കാല വിശ്വാസം നമ്മളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീണ്ടും പൊരി വെയിലത്തേക്ക്.
കാലി കുത്തിയിരിക്കുന്നു.
പാറുവിനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട് കേട്ടോ. എന്താ ചോദ്യം?
കലണ്ടറില് കഴിക്കാൻ പറ്റിയ സാധനം
കലണ്ടറിൽ കഴിക്കാൻ പറ്റിയ സാധനോ? കലണ്ടറിൽ കഴിക്കാൻ പറ്റിയ സാധനം എന്താ ഒരു ക്ലൂ തന്നാല്
ചോറന്നാ പെട്ടെന്നല്ല.
ആർക്ക് എന്തേ ഐഡിയ ഉണ്ടോ? കലണ്ടറിൽ കഴിക്കാൻ പറ്റിയ സാധനം ഏതെങ്കിലും മാസാണോ? മാസമല്ല, കലണ്ടർ.
പാസ
ആയിക്കില്ല, ആലോചിക്കട്ടെ ആലോചിക്കട്ടെ.
പറ.
ഞാൻ കുറെ ആലോചിച്ച് എനിക്കൊന്നും കിട്ടുന്നില്ല കലണ്ടറിൽ കഴിക്കാൻ പറ്റിയ സാധനം.
ഞാൻ പറയട്ടെ, ഡേറ്റ്
ഓ date I C. Oh date, ഡേറ്റ്സിന്റെ തന്നെ നമ്മളെ കയ്യിലുള്ള. എന്നിട്ട് പോലും എൻ്റെ പൊട്ട ബുദ്ധി അതിലേക്ക് പോയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ലുലുവിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ തന്നെയാ ലുലു. ഇന്ന് ഐതിക സാറേന്റെ ബർത്ത്ഡേ ആണ്. അപ്പോ ഐതിന്റെ അടുത്തൊന്ന് പോണം.
കൂടി.
അല്ലേ, ഞാൻ കുടിക്കട്ടെ. അതാണ് ഗൈസ് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഞാനിപ്പോ ലുലുവില്, നമ്മളിപ്പോ ലുലുവില് വരാത്ത കുറേ ആയില്ലേ.
കുറേ മടിയാണ്, ചൂടായതിന് ശേഷം പുറത്തിറങ്ങാൻ തന്നെ മടിയാണ്. അപ്പം എന്തായാലും ഇറങ്ങിയ സ്ഥിതിക്ക് ഒന്ന് അവിടെ കയറിയിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പം എയർപോർട്ട് അടയ്ക്കോ തുറക്കുമോ ഒന്നും നമുക്കിപ്പം മുന്നോട്ട് മുന്നോട്ടുള്ള സാഹചര്യം എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ കുറച്ച് വാങ്ങാം. ഇനി കൂടുതലൊന്നും വാങ്ങിയിട്ട് കൊണ്ടുപോകാനും പറ്റൂല, കാരണം കുറച്ച് ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകണം. ഈ വെയിലത്തെല്ലാം തൂക്കി പിടിച്ചൊന്നും പോകാനാവില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഐതിക്ക് ഒരു കുഞ്ഞു ഗിഫ്റ്റും വാങ്ങണം കേട്ടോ. കഴിച്ചിട്ട് പോവാ പാറു, കഴിച്ചിട്ട് പോവാം. ഈ ഒരു കേക്ക് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത് ഭയങ്കര വിശപ്പാണ്. ദുബായിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്, ലബൂബു. ദുബായിൽ മാത്രമാണോന്ന് അറിയില്ലേ, ഞാൻ അങ്ങനെ എന്തോ ഒരു റീല് കണ്ട് കഴിഞ്ഞ ദിവസം. പക്ഷെ ഇത് അതിന്റെ അപരനാന്ന് തോന്നുന്നു, ഒറിജിനൽ അല്ല. എത്ര എത്ര കിലോ ആണെന്നറിയോ? നൂറ്റി ഇരുപത്തൊമ്പത് ദിർഹം. ഇതെത്ര വെയിറ്റ് നിന്റെ മോള് എഴുതിയില്ലല്ലോ.
പന്ത്രണ്ട് കിലോ.
പന്ത്രണ്ടോ? എവിടെ?
പന്ത്രണ്ട്.
Twelve K G. ഇനി ഇതെടുത്ത് നോക്കട്ടെ.
അമ്മ നമുക്ക് ഒന്നുമില്ല, ഞാൻ നട്ടിലൊടിയും.
അമ്മ ഇങ്ങനത്തെ ഒക്കെ എടുക്കാൻ കുറച്ച് തടി കൂടെ.
അയ്യോ,
ഇത് പതിനഞ്ച് കിലോ.
അപ്പുള്ളടത്ത് മേത്ത്.
ഇവിടെ തന്നെ നോട്ടെ. അയ്യോ, ഇത് ആ ഇത് മതി, നല്ല പ്രിൻസസിന്റെ.
പിടി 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 പിടി.
Zero five zero four six three Labubu. How much? Fifteen dirham. Fifteen.
എഴുപത്തൊമ്പത് മാത്രം.
എത്ര അനക്ക് വേണോ ഇത്?
എഴുപത്തൊമ്പത് എന്തിന്? അതിനാ പറഞ്ഞു.
എഴുപത്തൊമ്പതോ? എന്തിന്?
അതിന്
പിന്നെന്താ വെളിച്ചെണ്ണ വേണോ? ഇതാണല്ലോ
ആ മതി. ചെറുതാണ് മനസ്സിലോട്ടൊന്നും വാങ്ങണ്ടേ.
ഹേസൽ നട്ട്സിലെ കേക്ക്. ഇതിനെ ഞാൻ കണ്ടില്ല കേട്ടോ എൻ്റെ വീഡിയോ. എന്നാൽ ഇവള് ഫുള്ള് യൂട്യൂബ് ആയതുകൊണ്ട് ഇവക്ക് ഇതിനെ പറ്റിയുള്ള ഐഡിയ ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള കേക്കാന്നാ പറയുന്നത്. എന്തായാലും ഒന്ന് എടുത്ത് കഴിയുമ്പോൾ കഴിച്ചു നോക്കാം.
ഇപ്പി ഇപ്പി ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് അന്ന് മദീനയെന്നാ കിട്ടിയ ഇപ്പി. തൽക്കാലം ഈ വേറെ എന്തെങ്കിലും വാങ്ങിക്കാം.
ഇതാണോ തോന്നുന്നു ആദ്യം.
പൊതുവേ നമ്മളിപ്പോൾ വാങ്ങിക്കയില്ല. ഇപ്പി വന്നതിന് ശേഷം അതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. ആ നമ്മളെ ഇപ്പി ഇപ്പി ഇത് മഞ്ഞ മറ്റേ ചോന്ന പേക്ക ഇല്ല അല്ലേ?
ഈ എല്ലാ
ഇത് നമ്മൾ വാങ്ങിനോ മുന്നേ? നമ്മളിതുവരെ വാങ്ങിയില്ല. എന്തായാലും ഇത് വാങ്ങി നോക്കാം.
ആ മാംഗോന്റെ ഐസ്
അങ്ങനെ നമ്മളിതാ വെജിറ്റബിളിൻ്റെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
ആ മാംഗോന്റെ ഐസ്ക്രീം ഇവിടെ ഉണ്ടാവുക.
മാംഗോൻ്റെ ഐസ്ക്രീം ഇനി വേണ്ട, എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷനാണ്, തൊണ്ടവേദന. ഇതാ ഈ ഓറഞ്ച് എടുത്തോ, നല്ല മധുരമുള്ള ഓറഞ്ച് അതാ. ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ തിന്നാൻ തോന്നും. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മധുരം. ആ ഓറഞ്ചിൻ്റെ ഇടയിൽ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചേമ്പ് ഇത് തന്നെയാണെന്ന് തോന്നുന്നു, ഇതല്ലേ ചേമ്പ്?
ആ സ്മോൾ അരബിയല്ലേ?
ഇതന്നെയല്ലേ ചേമ്പ്?
ആണോ? അല്ലല്ല, ചേമ്പാ അത്.
ഏ ഇതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതാന്ന് തോന്നുന്നു.
ഇത് ഇത്
അത് ബിഗ് ചേമ്പ്, അത് സ്മോള് ചേമ്പാന്ന് തോന്നുന്നു.
ഇത് അരബി മൂർഖൻ. നമുക്ക് എന്താ വാങ്ങേണ്ടത്? ഇത് വാങ്ങാം. ഇതാകുമ്പോ മുറിക്കാൻ എളുപ്പമായി. മതിയല്ലേ?
ട്യൂഷനുണ്ടല്ലോ, എന്താ പഠിക്കാനുള്ളത്?
ഏ എന്താ നീ ഇതുവരെ എടുത്തൊക്കെ പഠിച്ചോ? ഇനിയൊന്നും ബാക്കിയില്ല?
ഇതുവരെ എന്താ എടുത്ത? ഇതുവരെ എന്താ പഠിപ്പിച്ചേ?
ഇതുവരെ ഒന്നും പഠിപ്പിച്ചില്ല സ്കൂള്?
ആ അതൊക്കെ എന്താക്കി നോട്ട്ബുക്ക് പറക്കായി
കൂടെ ഈ മാസം കൂടി പോടി, അടുത്ത മാസം ലീവാ.
പോണ്ടായിരുന്നു.
Cashew free, sugar free, sugar free ഒക്കെ വേണ്ടി വരും.
ഏ
ഷുഗർ ഫ്രീ ഒക്കെ ആവണം കറിയേ. അപ്പൊ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര വെയിലാണ്, കുടയുണ്ടായിരുന്നു കയ്യില്, സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധമെല്ലാം കൂടെ ഇവിടെ എത്തി. ഒരു അരമണിക്കൂറായി എത്തിയിട്ട് റെസ്റ്റ് എടുത്ത് ഇനിയിപ്പം ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ടൊന്ന് നമുക്ക് ഐദീനെ കാണാൻ പോകണം. അവിടെ വേറെ പരിപാടിയൊന്നും ഇല്ല എന്ന്, കാരണം എന്താ വെച്ചാൽ നാളെ വർക്കിംഗ് ഡേ ആണല്ലോ. നാളെ കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മൂന്ന് ദിവസം ലീവാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും വാങ്ങി വെച്ച ഗിഫ്റ്റൊക്കെ ഒന്ന് ഐദിക്ക് കൊടുത്തിട്ട് വിഷ് ചെയ്തിട്ട് വരണം. ആദ്യം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
ആക്ച്വലി നമ്മള് ഗിഫ്റ്റ് റാപ്പർ വാങ്ങിയില്ല കേട്ടോ, അത് ഇങ്ങനെ തന്നെയാ ഉള്ളത്. അപ്പോൾ നമ്മൾ ഐതിക്ക് വാങ്ങിച്ചത് എന്താ ഈ ഒരു ഷൂ, പിന്നെ ഇന്നിപ്പോ നേരത്തെ ലുലുന്ന് വാങ്ങിയ ഇതും, പിന്നെ ഒരു കേക്കും.
ഉം.
അപ്പൊ ഈ ഒരു കേക്കാണുള്ളത്. അപ്പൊ നമുക്കിത് കൊടുത്തിട്ട് വരാം. ഇതിപ്പോ സ്കൂളിൽ വന്നതാണ്. പാറൂർ ഇന്ന് ഓപ്പൺ ഹൗസ് ആയതുകൊണ്ട് സ്കൂളില്ലാന്ന് കേട്ടോ. ഇതിപ്പോ സ്കൂളിൽ വന്ന് ചിലപ്പോ ഫുഡ് കഴിക്കും. ഐതിക്ക് ഒരു മണിക്കൂർ വേണം ഫുഡ് കഴിക്കാൻ. അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് കൊണ്ടുപോകാം. ഇത് രണ്ടും ഒരു കവർ. നമ്മളിത് ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ വൈകുന്നേരമൊക്കെ കൊടുത്താൽ മതിയേനു, പക്ഷെ പാറുവിന് ഇപ്പൊ പോണം നിർബന്ധം. പിന്നെ ബർത്ത്ഡേ ആയിട്ട് ശരിക്കും രാവിലെ ഒക്കെ കൊടുക്കേണ്ടതല്ലേ ഒരു ഗിഫ്റ്റിലെ, കുട്ടികൾക്കൊക്കെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവൂലേ. പിന്നെ പിന്നെ ഇത് ഞാനിപ്പോ എന്റെ വേറെ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. മറ്റേ ഫോണ് മെമ്മറി ഫുള്ളായി പോയി. അപ്പൊ രണ്ടിന്റെയും വീഡിയോ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും, ക്ലാരിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മള് സെയിം ബിൽഡിംഗ് അല്ല കേട്ടോ, നമ്മളിപ്പുറത്തെ ബിൽഡിങ്ങിലാണ് ഒരു താമസിക്കുന്നത്. അതായത് ഈ ബിൽഡിങ്ങിലാണ് പാറു ട്യൂഷനൊക്കെ വരുന്നത്. ഇതാണ് നമ്മളൊരു ഏരിയ എന്ന് പറയുന്നത്.
ഉം.
പോയി
ഉം.
അജീഷ് പോയില്ലേ?
തിട്ട ഓഫീസ് പോവാ.
ഞാൻ പറഞ്ഞു
ദേ.
ഇതാണ് ബർത്ത്ഡേ. എവിടെ? Happy birthday. ഇതായിരുന്ന കയ്യിലുള്ള ഡോള് ഗിഫ്റ്റാ. ഇതാണ് ഐദീന്റെ ബർത്ത്ഡേ ഡ്രസ്സ്. ഇങ്ങോട്ട് നിക്ക ഐദി. ഓ വീഡിയോയില് ലയിച്ചു നിക്ക. അങ്ങോട്ട് നിക്ക്. ഇവിടെ ആദ്യം എന്റെ റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. എല്ലാം നോക്കട്ടെ അങ്ങോട്ട്. ഇത് ഇത് ചെയ്യുന്ന വാങ്ങിയതാ ഈ ഡ്രസ്. അപ്പൊ ഗൈസ് ഞാൻ വീട്ടിലേക്ക് പോവാണ്. പാറു അവിടെ നിന്നിട്ടോ, പാറു തിരിച്ചു വന്നിട്ടില്ല. പാറു ഇനിയിപ്പൊ ഐദീന്റെ കൂടെ കളിച്ചിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാണ്ട് അങ്ങോട്ട് പോയത് കേട്ടോ. വിശപ്പ് വന്നില്ലേ, പക്ഷെ ഇപ്പൊ വിശക്കുന്നുണ്ട്. അപ്പൊ പാറു അവിടെ നിന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കഴിക്കട്ടെ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റാ. മുറിച്ചാ.
ഐദേ,
ഇങ്ങോട്ട്.
ഒരു ബൈ പറ.
അത് അത് ഇങ്ങോട്ടൊക്കെ.
ഐദേ, ഒരു ബൈ പറ. പറ, ബൈ പറ.
ബൈ.